പെരിയ കേരള കേന്ദ്ര സർവകലാശാലയിൽ പുതിയ അക്കാദമിക് ബ്ലോക്കിന് ഒക്ടോബർ 30-ന് വ്യാഴാഴ്ച കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ തറക്കല്ലിടുമെന്ന് registrar in charge doctor R Jayaprakash വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 52.68 കോടി രൂപയാണ് പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മാണത്തിനായി അനുവദിച്ചത്.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
Business studies സ്കൂളിന് കീഴിലുള്ള Management Studies, Tourism Studies, Commerce and International Business എന്നീ പഠന വിഭാഗങ്ങൾക്കായാണ് നാല് നിലകളുള്ള കെട്ടിടം ഒരുങ്ങുന്നത്. 7500 ചതുരശ്ര അടിയിൽ കേരളീയ മാതൃകയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ 25 സ്മാർട്ട് ക്ലാസ് മുറികൾ, ഡിപ്പാർട്ട്മെന്റൽ ലൈബ്രറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഓഫീസ് മുറികൾ എന്നിവയുണ്ടാകും. 50 kilo watt solar power plant, 1 ലക്ഷം ലിറ്ററിന്റെ മഴവെള്ള സംഭരണി, 500 പേരെ ഉൾക്കൊള്ളുന്ന സെമിനാർ ഹാൾ തുടങ്ങിയവയും കെട്ടിടത്തിലൊരുക്കും. വിദ്യാഭ്യാസ മന്ത്രാലയമല്ലാതെ മറ്റൊരു മന്ത്രാലയത്തിൽ നിന്ന് കേരള കേന്ദ്ര സർവകലാശാലയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയാണിത്. 2019-2020 വർഷത്തിൽ ഹോസ്റ്റൽ നിർമ്മാണത്തിന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം തുക അനുവദിച്ചിരുന്നു. പെൺകുട്ടികളുടെ ഹോസ്റ്റലിന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം 19.13 കോടിയും ആൺകുട്ടികളുടെ ഹോസ്റ്റലിന് കേന്ദ്ര ന്യൂനപക്ഷ സാമൂഹ്യനീതി മന്ത്രാലയങ്ങൾ ഒരുമിച്ച് 22.26 കോടി രൂപയും നൽകി. ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് ഈ അധ്യയന വർഷം മുതൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ സർവകലാശാല ആരംഭിച്ചതായും വരും വർഷങ്ങളിൽ കൂടുതൽ പ്രോഗ്രാമുകൾ ആരംഭിക്കുമെന്നും registrar in charge doctor R Jayaprakash അറിയിച്ചു.
തറക്കല്ലിടൽ ചടങ്ങാണ് ഈ വരുന്ന 30-ാം തീയതി, ഒക്ടോബർ മാസം 30-ാം തീയതി രാവിലെ 10 മണിക്ക് ക്യാമ്പസിൽ സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്ത് വെച്ച് തറക്കല്ലിടൽ നടക്കുകയും അതിനുശേഷം ലൈബ്രറി ഹാളിൽ അതിനോടനുബന്ധിച്ചുള്ള സമ്മേളനം ചേരുകയും ചെയ്യും. ബഹുമാനപ്പെട്ട യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ സിദ്ധു പി അൽഗൂർ സാറ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ തറക്കല്ലിടൽ ചടങ്ങ് നടക്കുകയും അതിനോടനുബന്ധിച്ചുള്ള സമ്മേളനത്തിൽ അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അവർകൾ, ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു അവർകൾ, Registrar in charge Jayaprakash, School of Business Studies Dean Saji T G എന്നിവർ സംസാരിക്കുന്നതുമാണ്. ഈ സ്കൂളിന് ഏകദേശം 7500 സ്ക്വയർ മീറ്ററിൽ വിസ്തൃതമായ ബിൽഡിംഗാണ് അവിടെ പണി കഴിപ്പിക്കുന്നത്.
25 സ്മാർട്ട് ക്ലാസ് റൂമുകളോടുകൂടി നാല് നിലയിലായിട്ട് കമ്പ്യൂട്ടർ ഫെസിലിറ്റീസും 1 ലക്ഷം ലിറ്റർ മഴവെള്ള സംഭരണിയും 50 kilo watt solar power പ്ലാന്റും ഉള്ള ഒരു ഗ്രീൻ ബിൽഡിംഗ് ആണ് വിഭാവനം ചെയ്യുന്നത്.
Finance officer in charge professor Rajendra Pilankatta, public relations officer K Sujith എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.